കൂടി ആരെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ച് ചൊറ പരിപാടിയാണ്, കുറച്ച് നടക്കാനുള്ളൊരു പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഡിസ്പെൻസറി പോയിട്ട് ആദ്യം എല്ലാം ശരിയാക്കണം. അതിൻ്റെ പേപ്പറും ഫോമും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഡിസ്പെൻസറിയിൽ നിന്ന് എന്താ പറയുക, മാറ്റാൻ പറ്റാത്ത കേസാണെങ്കിൽ അവർ ഇ എസ് ഐൻ്റെ ഹോസ്പിറ്റലുണ്ടാവും, അവിടത്തേക്ക് എഴുതി തരും. ഞങ്ങൾക്ക് ഫറൂഖിലേക്കായിരുന്നു എഴുതി തന്നത്. അപ്പം അതവിടെ പോയിട്ട് കാണിച്ച് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കേസാണെങ്കിൽ അവർ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടാവും, ഇ എസ് ഐ ഉള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടാവും, അങ്ങോട്ടേക്ക് എന്താ പറയുക റെഫർ ചെയ്യാണ് ചെയ്യുക. അപ്പം ഫസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു അമ്മേനെ കൊണ്ട് വന്ന് കാണിച്ച്. അതെന്ന് വെച്ചാൽ ഫറൂഖിൽ നിന്ന് ഞങ്ങൾക്ക് റെഫർ ചെയ്തൊരു വീ റെഫർ ചെയ്തിട്ട് വന്ന് ഫസ്റ്റ് ഡേ വന്ന് കാണിച്ചൊരു വീഡിയോ ആയിരുന്നു ഞാൻ അന്ന് ഇട്ടത്. ചെറിയൊരു ഒന്നോ രണ്ടോ മിനിറ്റുള്ളൊരു വീഡിയോ ആണത്. അപ്പം അപ്പം എന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു ആയിരം ആ വൺ തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് ചിലവായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റെഫർ ഒരു എന്താ പറയുക ഡോക്ടറെ കാണിക്കാൻ മാത്രം ഉള്ളൊരു പെർമിഷനായിരുന്നു തന്നത്. പിന്നെ അന്ന് ഞങ്ങൾ എന്താ പറയുക ഇ സി ജി എടുത്തിട്ടുണ്ട്, പിന്നെ എക്സ്റേ എടുത്തിട്ടുണ്ട്, പിന്നെ എന്താ പറയുക ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് ടെസ്റ്റ് ചെയ്തിരുന്നു ചെയ്തിരുന്നു. അതെന്ന് വെച്ചാൽ ഞങ്ങൾ എന്താ പറയുക എന്താ പറയുക പൈസ കൊടുത്തിട്ട് തന്നെ അതൊന്നും ഇ എസ് ഐയിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ബില്ലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഫറൂഖിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ചോദിച്ചു ആ ബില്ല് കാണിച്ചാൽ നമുക്ക് ക്ലെയിം ചെയ്ത് കിട്ടുമല്ലോ പൈസ. അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അവിടെ ഇല്ലാത്ത ടെസ്റ്റ് ആണെങ്കിലേ കിട്ടും, കാരണം അതൊന്നും ഇതിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതൊക്കെ പോട്ടെ എന്ന് വിചാരിക്കാം. ഓക്കെ, ശരിയില്ല. കാരണം ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഒരു ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പം വലിയ കിട്ടലാണ് കിട്ടിയത്. കാരണം ഈ ഒരു സർജറിക്ക് ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു മുപ്പത് നാൽപ്പതിൻ്റെ അടുത്ത് ചിലവ് വരുന്നുണ്ട് ഈ സർജറിക്ക് മാത്രം. അമ്മേൻ്റെ യൂട്രസ് എടുത്തതാണ്, ഗർഭപാത്രം എടുത്തിട്ടുണ്ട്. ആ ഗർഭപാത്രത്തിൻ്റെ ഉള്ള മൊയ ഞങ്ങളെ കാണിച്ചു തന്നിരുന്നു. ഒരു വലിയൊരു മൊയ, ഒരു ചെറിയൊരു മൊയയായിരുന്നു ഉണ്ടായിരുന്നത്. ആ രണ്ടും എടുത്ത് നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. സർജറി ഒക്കെ കഴിഞ്ഞ് ഇന്നലെയായിരുന്നു സർജറി. ഇന്ന് ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്നു, I C യുവിലുണ്ടായിരുന്നു. ഇന്നൊരു ഉച്ചയോടെയാണ് വാർഡിലേക്ക് മാറ്റിയത്. പെയിൻ ഉണ്ട് എന്നാണ് അമ്മ പറഞ്ഞത്, വേദന ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ സർജറി കഴിഞ്ഞിട്ട് ഫൈവ് ഡേയ്സ് ആയിരിക്കും ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുക. അപ്പം കാര്യങ്ങളൊക്കെ എത്രയാണുള്ളത്. പിന്നെ ഇ എസ് ഐൻ്റെ പറയുമ്പം നമ്മൾ ആദ്യം ഡിസ്പെൻസറി പോയിട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. എന്നിട്ട് അവർ എന്താ പറയുക അവിടെ നിന്ന് ചെയ്യാൻ പറ്റാത്ത കേസാണെങ്കിൽ അവർ ഇങ്ങോട്ട് ചെയ്തു, നമ്മളെ ഇ എസ് ഐൻ്റെ ഹോസ്പിറ്റലിലേക്ക് ചെയ്തു. ഞങ്ങൾക്ക് ഫറൂഖിലായിരുന്നു. അവിടെ അവിടെ അത് ഫറൂഖിൽ വലിയൊരു ഹോസ്പിറ്റലാട്ടോ ഇ എസ് ഐ കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ നിന്ന് ചെയ്യാൻ പറ്റാത്ത കേസാണെങ്കിൽ മാത്രം അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഈ ഇത് ചെയ്യാൻ പറ്റുന്ന ഹോസ്പിറ്റലിലേക്ക് എഴുതി തരും. ഞങ്ങൾക്ക് കെ എം സി ടി മുക്കത്തിലേക്കായിരുന്നു എഴുതി തന്നത്. സർ അപ്പോൾ ഇവിടെ കാണിച്ച് അവർ ഡോക്ടർ ഞങ്ങളോട് ചോദിച്ചു കേട്ടോ, പിന്നെ സർജറിക്ക് റെഡി ആയിട്ട് വന്നതാണോ, ഞങ്ങൾ ഫസ്റ്റ് ഡേ കാണിക്കാൻ ആണെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറയുക അമ്മ നാട്ടിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈറോയ്ഡ് ചെക്ക് ചെയ്തിരുന്നു. അതിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിന് അവിടെ നിന്ന് കുറേ പ്രൈവറ്റായിട്ട് അവിടെ പുറത്ത് കാണിച്ചപ്പോൾ കുറേ ടെസ്റ്റൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടൊക്കെ ഇവിടെ കാണിച്ചപ്പോൾ ഓക്കെ ഇരുപത്തഞ്ചിന് ഡേറ്റ് തന്നു, ഇരുപത്തിരണ്ടിന് വന്ന് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു, അതൊക്കെ ഓക്കെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻഷുറൻസിൽ കിട്ടാത്ത കുറച്ച് മരുന്നുകളുണ്ടാവും, അത് നമ്മൾ എന്താ പറയുക പുറത്തുനിന്ന് തന്നെ വാങ്ങണം. പുറത്തുനിന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ക്യാഷ് കൊടുത്ത് വാങ്ങണം. അല്ലാണ്ട് നമ്മൾ E S I അല്ലേ ഒരു പൈസയും കൊടുക്കണ്ടെന്ന് വിചാരിച്ചാൽ നടക്കൂല. E S I ആണെങ്കിലും ഇവിടെ E S ഐയിൽ കിട്ടാത്ത കുറച്ച് മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് സർജറീൻ്റെ അന്ന് തന്നെ എന്താ പറയുക ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട്, അയ്യായിരം രൂപ ചിലവായിട്ടുണ്ട് ഇന്നലെ ഒറ്റയൊന്ന്. പിന്നെ ഞങ്ങളല്ലാത്ത ഒപ്പരം നിൽക്കുന്നവരുടെ ചിലവ് അത് വേറെ ഉണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എന്താ പറയുക, പിന്നെ വേറെ ഒരു ചൊറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് ദിവസമാണ് ഇതിൻ്റെ വാലിഡിറ്റി ഉള്ളത്. ഏഴ് ദിവസമാണ് ഇതിൻ്റെ കാലാവസ്ഥ. കാരണം നമ്മൾ അവിടുന്ന് ഫോം ഫറൂഖിൽ നിന്ന് കുറേ ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ പോക്കിനും ഫോട്ടോ ഒട്ടിക്കണം, ഒരു രണ്ട് ഫോട്ടോ വെച്ച് ഒട്ടിക്കാനും ഉണ്ട്. പിന്നെ കുറേ ഫോം ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. അതെന്ന് വെച്ചാൽ ഏഴ് ദിവസമാണ്. അപ്പോൾ ഫറൂഖിൽ നമ്മളിപ്പോൾ ഒരു ഇരുപതാം തീയതിയാണ് ആ പേപ്പറൊക്കെ പോയി റെഡിയാക്കുന്നതെങ്കിൽ ആ ഇരുപതാം തീയതി തൊട്ട് ഇരുപത്തേഴാം തീയതി വരെ ഉള്ളൊരു ഡേറ്റിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് എങ്ങോട്ടാണോ റെഫർ ചെയ്തത് ആ റെഫർ ചെയ്തെടുത്തിലേക്ക് വേണം, അതായത് ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ വന്ന് കാണിക്കാൻ. അഥവാ ആ ഇത് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നെങ്കിൽ നമുക്കിവിടെ ഒരു ആനുകൂല്യവും കിട്ടുന്നതായിരിക്കില്ല. പിന്നും നമ്മൾ ഫറൂഖിലോ ഡിസ്പെൻസറിയിലൊക്കെ പോയി ആ പേപ്പർ റെഡിയാക്കിയിട്ട് വേണം എന്ത് ഇവിടെ വന്ന് കാണിക്കാൻ. അങ്ങനത്തെ ഒരു ചൊറയുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങളിവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്, ഇരുപത്തിരണ്ടാം തീയതിയാണ് അഡ്മിറ്റ് ആയത്. അപ്പോൾ ആ ഡേറ്റ് തൊട്ടാണ് ഏഴ് ദിവസം കൗണ്ട് ചെയ്യുക. അപ്പം എന്ന് വെച്ചാൽ ഇരുപത്തെട്ടാം തീയതി വരെയാണ് ഞങ്ങൾക്ക് പറ്റൂ. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞങ്ങൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആവുന്നെങ്കിൽ ആ ഇരുപത്തൊന്നാം ഒമ്പതാം തീയതിയത്തെ ഇവിടെ വരുന്ന എല്ലാ ഇവിടെ നിൽക്കുന്നതിൻ്റെ ചിലവടക്കം ഞങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടിയും പോയിട്ട് എന്താ പറയുക ഡിസ്പെൻസറിയിലും അല്ലെങ്കിൽ ഫറൂഖിലോ പോയിട്ട് അവിടെ നിന്ന് ഇവിടുന്ന് ഡോക്ടർ എഴുതി തരും. എന്താ പറയുക രണ്ട് ദിവസം കൂടി നിൽക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടർ എഴുതി തന്നാൽ ഞാൻ ഫറൂഖിൽ പോയിട്ട് അവരെ കൊണ്ട് സീല് വെപ്പിച്ച് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് രണ്ട് ദിവസം കൂടി കിട്ടും. അല്ലെങ്കിൽ ഞങ്ങൾ ആ ഒരു ദിവസം നിൽക്കുന്ന പൈസ എന്താ പറയുക ഇവിടുത്തെ ചിലവ് എത്രയാവുന്നോ അതൊക്കെ ഞങ്ങൾക്ക് പിന്നെ ഇ എസ് ഐയിൽ കിട്ടൂല. അങ്ങനത്തെ കുറച്ച് നൂലാമാലകളും ചൊറകളൊക്കെ ഇതിനുണ്ട്. അപ്പം എന്നാലും വലിയ കിട്ടലാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മുപ്പത് നാൽപ്പത് ഉറുപ്പ്യ വരുന്ന ഒരു സർജറി എന്താ പറയുക വലിയ ചിലവില്ലാതെ കഴിഞ്ഞു പറ്റിയത് തന്നെ വലിയൊരു ആശ്വാസം. അപ്പോൾ ഞാൻ ഇത്ര പറഞ്ഞത് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നല്ലൊരു കാര്യം. എനിക്ക് ഇങ്ങനെയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടിയും ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അഥവാ എന്തെങ്കിലും ഒക്കെ ഞാൻ നാളെ പോയി നോക്കട്ടെ, എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.